ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിന്റെ പ്ലേ ഓഫ് ചിത്രം ഏറെക്കുറെ വ്യക്തമായിരിക്കുകയാണ്. Kolkata Knight Riders, Rajasthan Royals, Sunrisers Hyderabad ടീമുകൾ ഇതിനോടകം പ്ലേ ഓഫിൽ സീറ്റുറപ്പിച്ചു. Chennai Super Kings, Royal Challengers Bengaluru ടീമുകളിലൊന്ന് നാലാമതായി പ്ലേ ഓഫിലേക്ക് എത്തുകയും ചെയ്യും. ഇത് ആരാണെന്ന് ശനിയാഴ്ചത്തെ മത്സരത്തിലൂടെയായിരിക്കും വ്യക്തമാവുക. പ്ലേ ഓഫ് ചിത്രം ഏറെക്കുറെ വ്യക്തമായതോടെ ഇത്തവണ ആരായിരിക്കും കപ്പടിക്കുകയെന്ന ചർച്ചയും പ്രവചനങ്ങളുമാണ് ഇപ്പോൾ സജീവമാകുന്നത്. ഇപ്പോഴിതാ K K R S R H final വരുമെന്നും സൺറൈസേഴ്സ് ഹൈദരാബാദ് കപ്പ് നേടുമെന്നുമാണ് കൂടുതൽ ആരാധകരും വിലയിരുത്തുന്നത്. പാറ്റ് കമ്മിൻസിന് കീഴിൽ ഇത്തവണ ശക്തമായ തിരിച്ചുവരവാണ് എസ് ആർ എച്ച് നടത്തിയത്. രണ്ടായിരത്തി പതിനാറിന് ശേഷം രണ്ടാം കിരീടം ഇത്തവണ ഹൈദരാബാദ് അലമാരയിലേക്ക് എത്തിക്കുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ഇത്തവണ ഏറ്റവും മികച്ച പ്രകടനം നടത്തുന്ന ടീമുകളിലൊന്ന് ഹൈദരാബാദ് തന്നെയാണ്. ട്രാവിസ് ഹെഡ്, അഭിഷേക് ശർമ്മ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് ടീമിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത്. ഇരുവരും പവർ പ്ലേയിൽ ബാറ്റിംഗ് വെടിക്കെട്ട് തന്നെയാണ് കാഴ്ചവെക്കുന്നത്. Aiden Markram, Heinrich Klaasen, Abdul Samad തുടങ്ങി തകർത്തടിക്കാൻ ശേഷിയുള്ള ബാറ്റിംഗ് നിരയാണ് ഹൈദരാബാദിന്റേത്. ബൗളർമാരും കിടിലം ഫോമിൽ. സീനിയർ പേസർ ഭുവനേശ്വർ കുമാർ പഴയ താളം കണ്ടെത്തുകയും ചെയ്തു. അവസാന മത്സരങ്ങളിലെല്ലാം മാച്ച് വിന്നിംഗ് ബൗളിംഗാണ് ഭുവി കാഴ്ചവെച്ചത്. നായകനെന്ന നിലയിൽ പാറ്റ് കമ്മിൻസ് ഓൾറൗണ്ട് പ്രകടനത്തോടെ മുന്നിൽ നിന്ന് നയിക്കുന്നുണ്ട്. ടി നടരാജന്റെ മിന്നൽ യോർക്കറുകളും ഹൈദരാബാദിന് ആത്മവിശ്വാസം നൽകുന്നു. അതേസമയം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആയിരിക്കും കപ്പിലേക്ക് എത്തുക എന്നതാണ് മറ്റൊരു വിഭാഗം ആരാധകർ പറയുന്നത്. ഹൈദരാബാദിനെ സീസണിൽ നേർക്കുനേർ എത്തിയപ്പോൾ കെ കെ ആർ തോൽപ്പിച്ചിരുന്നു. ശ്രേയസ് അയ്യർ നയിക്കുന്ന കെ കെ ആറിന്റെ പ്രകടനവും വളരെ മികച്ചതാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് കെ കെ ആർ ഉള്ളത്. ഓപ്പണിംഗിൽ ഫിൽസാൾട്ടും സുനിൽ നരേനും നൽകുന്ന വെടിക്കെട്ട് തുടക്കമായിരുന്നു കെ കെ ആറിന്റെ ഇന്ധനം. എന്നാൽ ഫിൽസാൾട്ട് ഇംഗ്ലണ്ടിന്റെ പാക് പരമ്പരയ്ക്കായി ടീം വിട്ടത് കെ കെ ആറിനെ തളർത്തുന്നൊരു കാര്യം തന്നെയാണ്. കെ കെ ആറിനെ രണ്ട് തവണ കപ്പിലേക്ക് എത്തിച്ച നായകനായ ഗൗതം ഗംഭീർ ഇത്തവണ ഉപദേഷ്ടാവായി ടീമിനൊപ്പമുണ്ട്. വലിയ മത്സരങ്ങളിൽ ടീമിനെ ജയിപ്പിച്ചിട്ടുള്ള ഗംഭീറിന്റെ അനുഭവ സമ്പത്ത് കെ കെ ആറിന് ഗുണം ചെയ്യുമെന്ന് ഉറപ്പാണ്. ഗംഭീർ എഫക്ട് ഇത്തവണത്തെ കെ കെ ആറിന്റെ പ്രകടനത്തിൽ നമുക്ക് കാണുവാനും സാധിക്കുന്നുണ്ട്. ഇനി അടുത്ത ടീം എന്ന് പറയുന്നത് രാജസ്ഥാൻ റോയൽസ് ആണ്. രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകരും വലിയ പ്രതീക്ഷയിലാണ്. പ്രഥമ സീസണിലെ ചാമ്പ്യന്മാരായ രാജസ്ഥാന് പിന്നീടൊരു സീസണിൽ കപ്പിലേക്ക് എത്തുവാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ഇത്തവണ രാജസ്ഥാൻ കിരീടം നേടുമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ. പക്ഷേ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ സഞ്ജു സാംസൺ നയിക്കുന്ന രാജസ്ഥാൻ രണ്ടാം പാദത്തിൽ പിന്നോട്ട് പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അവസാനം കളിച്ച നാല് മത്സരങ്ങളിലും ടീമിനെ ജയിക്കുവാൻ സാധിച്ചിട്ടില്ല. ഇത് ടീമിനെ തളർത്തുമോ എന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, ജോസ് ബട്ട്ലർ ടീം വിട്ടത് രാജസ്ഥാന് നികത്താനാവാത്ത വിടവാണെന്ന് നിസ്സംശയം പറയാം. എന്തായാലും ശക്തമായ തിരിച്ചുവരവ് നടത്തി രാജസ്ഥാൻ കപ്പ് നേടുമെന്ന് തന്നെയാണ് ആരാധകർ വിശ്വസിക്കുന്നത്. ഇനി പ്ലേ ഓഫിലേക്ക് എത്താൻ പോകുന്ന നാലാമത്തെ ടീമിനെ കുറിച്ചാണ്. അതായത് പ്ലേ ഓഫിലേക്ക് സി എസ് കെ എത്താതിരിക്കാനാണ് എതിർ ടീം ആരാധകർ പ്രാർത്ഥിക്കുന്നത്. കാരണം എന്തെന്നാൽ അഞ്ച് തവണ ചാമ്പ്യന്മാരായ സി എസ് കെ പ്ലേ ഓഫിലേക്ക് എത്തിയാൽ എല്ലാ എതിരാളികളും വിറയ്ക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. എം എസ് ധോണി എന്ന തന്ത്രശാലിയായ താരം സി എസ് കെക്കായി മുന്നിൽ നിന്ന് കരുക്കൾ നീക്കുമ്പോൾ എതിരാളികൾ സമ്മർദ്ദത്തിലാവുവാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്തായാലും ഇത്തവണ പ്ലേ ഓഫിൽ തീപാറും പോരാട്ടങ്ങൾ തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആരായിരിക്കും കപ്പടിക്കുക? നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ആരായിരിക്കും കപ്പടിക്കുക എന്ന നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ രേഖപ്പെടുത്തുക.